ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഡിസംബർ 9 തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. 11-ാം തീയതി വ്യാഴാഴ്ചയാണ് തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ബാക്കി ജില്ലകളിലെയും തെരഞ്ഞെടുപ്പ്. ഞാൻ എറണാകുളത്തുകാരനാണ്. എനിക്ക് ഇന്നാണ് വോട്ട്. അപ്പോൾ ഞാൻ വോട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ബാക്കി കാര്യങ്ങൾ പോളിംഗ് ബൂത്തിൽ ചെന്നിട്ട് അവിടുത്തെ സിറ്റുവേഷൻ പറഞ്ഞുതരാം. വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകളോട് എൻ്റെ ഒരു റിക്വസ്റ്റ് ഇതാണ്: നാടിന് ഗുണമുള്ള, നാട്ടുകാരെ സാധാരണക്കാരെ ചേർത്ത് നിർത്തുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ വിലപ്പെട്ട വോട്ട് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കുറച്ച് വർഷങ്ങളായിട്ട് നമ്മളുടെ എന്താ പറയുക, ഏറ്റവും അടുത്ത പരിചയക്കാർ അല്ലെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ വരെയും നമ്മളിൽ നിന്ന് അകന്നു പോകുന്നൊരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന് കാരണക്കാരായ ഒരു വിഭാഗം ആളുകളുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ ഇടപെടലുകളെല്ലാം ആ സുഹൃത്ത് ബന്ധങ്ങളും അതുപോലെ തന്നെ പരിചയമെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരക്കാരെ തിരിച്ചറിയാനായിട്ട് കഴിയണം. പിന്നെ ജയിച്ചു വരുന്ന ആളുകളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ പ്രത്യേകിച്ച് ഞങ്ങൾക്കൊന്നും തന്നില്ലെങ്കിലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും മര്യാദക്ക് ജോലിയെടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കി തന്നാൽ മാത്രം മതി. ജാതി, മതം, വർണ്ണം, വർഗം, പാർട്ടി അല്ലെങ്കിൽ ആരാധന അതും ഇതൊക്കെ പറഞ്ഞ് ഇവിടെ വെറുതെ കുഴപ്പങ്ങൾ ഉണ്ടാക്കരുതെന്നാണ് ആകെ മൊത്തം പറയാനുള്ളത്. പോളിംഗ് ബൂത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കാര്യമായിട്ട് തിരക്കൊന്നുമില്ല കേട്ടാ. കാലത്ത് ഒരു 9:30-ക്ക് ശേഷം വന്നേക്കണം, വലിയ തിരക്കൊന്നുമില്ല. ഇനി വോട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ വോട്ടെല്ലാം ചെയ്തിട്ട് ഇപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് ആലോചിച്ച് വോട്ട് ചെയ്യുക.